ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കല്ലോ കേട്ടോ പണി. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചട്ടിയിലിട്ടതിന് ശേഷമാണ് ഓർമ്മ വന്ന് വീഡിയോ എടുക്കാൻ. അപ്പോൾ ചെമ്മീൻ ആദ്യം മുളക്, മഞ്ഞൾപ്പൊടി തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് ചട്ടിയിലിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം തക്കാളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ചിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ എണ്ണയിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മൾ ചെമ്മീൻ ചെറുങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ആ എണ്ണയിൽ നമ്മൾ സവാള ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മളങ്ങനെ സവാള ഇട്ട് കൊടുത്തു കേട്ടോ. സവാള ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കണേ. ഉള്ളി നല്ലോണം വഴറ്റിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, അതിക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ നമ്മുടെ സവാള അങ്ങനെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യണം, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. വഴണ്ട് വരണേ. അപ്പോൾ അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കണേ. അടി പിടിക്കരുത് കേട്ടോ ചട്ടിമേ. അപ്പോൾ നമ്മൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ തക്കാളി നല്ല നമ്മൾ ഇതിലിട്ടിട്ട് വഴറ്റി മൂപ്പിച്ചെടുക്കണം കേട്ടോ. തക്കാളി നമ്മൾ നല്ലോണം വഴറ്റിയതിന് ശേഷം അതിൽ നമുക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് മസാല കേട്ടോ. നല്ലോണം വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് മൂന്നും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് തക്കാളി നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്പൈസസ് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്ത് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, മൂപ്പിച്ചെടുക്കുക. പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് അതിലേക്ക് പിന്നെ ചെമ്മീൻ ഇട്ട് കൊടുക്കണേ. നല്ല ഇളക്കി നല്ല റോസ്റ്റായി വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാം, ചെമ്മീൻ പൊരിച്ച് വെച്ച ചെമ്മീനില്ലേ, അത് നമുക്ക് ഇതിലേക്ക് തട്ടാം കേട്ടോ. അപ്പോൾ നമ്മളിത് അതിലേക്ക് ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി ഇത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ബീഫ് റോസ്റ്റ് ചെയ്തെടുക്കണ മാതിരി മൂടി വെച്ചിട്ട് വറ്റിച്ചെടുക്കൂലേ, എന്ന മാതിരി ഇളക്കി ഇളക്കി നമുക്കിതെന്താ എണ്ണ ആ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമുക്കിത് മൂടി വെക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. നല്ല റോസ്റ്റ് ചെയ്ത് വറ്റിച്ചെടുക്കണം കേട്ടോ ഗ്രേവി. അപ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചിട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കണേ. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ എന്താ, എണ്ണയൊക്കെ മേലെ തെളിഞ്ഞു വന്നു കേട്ടോ. മസാലയൊക്കെ നല്ലോണം പിടിച്ച് തോന്നണു, നല്ലോണം റോസ്റ്റായി വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീനോട് നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല രസമുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ എല്ലാവരും. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ.
പിന്നെ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എരിവ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകും കൂടി ഇതിൻ്റെ മേലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കുരുമുളക്. അങ്ങനെ നമുക്ക് കുരുമുളകും കുറച്ച് കറുവേപ്പിലയും കൂടി ആഡ് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, ഈ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ചോറ്, ആ ചോറിന് ആ മസാല തന്നെ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്യണം എല്ലാവരും. കുറച്ച് ചോറും എടുത്ത് ആ മസാലയും കൂടി കൂട്ടി തിന്നാൽ നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.